എടി, ട്യൂഷൻ കഴിഞ്ഞില്ലേ? നീ എന്താ ആലോചിച്ചിട്ടിരിക്കണേ? വീട്ടിൽ പോണ്ടേ?
ഒന്നുമില്ല, എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നില്ല.
വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വീട്ടിലെന്നും ഓരോ പ്രശ്നമാണ്, വീട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല.
പപ്പയാണോ പ്രശ്നം?
അല്ല, പ്രശ്നം മുഴുവൻ മമ്മിയാണ്.
നിങ്ങൾ ആദ്യത്തെ കെട്ടിലുണ്ടായ ആ കുട്ടിയുണ്ടല്ലോ, ലോകക്കുരുത്തം കെട്ടതാ. ഇക്കൊന്നും വയ്യേനെ നോക്കിണ്ടാക്കാൻ പറഞ്ഞത് ഒരു തരി അതിനനുസരണ ഇല്ല.
എടി, അവള് കൊച്ചു കുട്ടിയല്ലേ, എന്റെ ചോരയല്ലേ? നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ?
ഞാൻ കാരണം കൊണ്ടാ വീട്ടിലെന്നും വഴക്കുണ്ടാവാറെന്ന് പപ്പയും മമ്മിയും പറയാറ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മരിക്കാനൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ മരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
നീ എന്ത് പൊട്ടത്തിരി പറയണത്? നീ എൻ്റെ വീട്ടിൽ വാ. എൻ്റെ പപ്പയും മമ്മിയും നമ്മളെ രണ്ടുപേരും നല്ല സ്നേഹത്തോടെ നോക്കും.
അതൊക്കെ എൻ്റെ തോന്നലാ. ആരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ സ്വന്തം അമ്മ സ്നേഹിച്ച പോലെ എന്നെ ആരും സ്നേഹിക്കില്ല. എല്ലാവരുടെ മുന്നിലും ഞാനിപ്പോൾ ഉപ്പാൻ്റെ ആദ്യ ഭാര്യ കുട്ടിയാണ്.